കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഈ പകലത്തെ ദൈവവചന വിചിന്തനത്തിന് ആധാരമായി നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം ആയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാരണങ്ങൾ, ദൈവത്താൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കും. ഞാൻ ഈ പ്രഭാതത്തിൽ കേൾക്കുന്ന ദൈവമക്കളോട് നിങ്ങളുടെ ജീവിതത്തെ നോക്കി ആത്മാവിൽ കൈമാറുക. ദൈവത്താൽ ചിലത് നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ ഈ പ്രഭാതത്തിൽ നിങ്ങൾ വളരെ ആഗ്രഹത്തോടെ ദൈവമുമ്പാകെ ആയിരിക്കുമ്പോൾ പരിശുദ്ധാത്മ നിയോഗത്തോടെ ഞാൻ പറയട്ടെ, ദൈവത്താൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ആമേൻ നിങ്ങളുടെ വീട്ടിൽ ഈ വർഷം നടക്കും. അത് മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായി മാറും. ദൈവത്താൽ ചിലത് സംഭവിക്കും. പ്രിയരെ, ദൈവത്താൽ മാത്രമല്ല ചിലത് സംഭവിക്കുന്നത്. നാം പിശാചിന് അവസരമുണ്ടാക്കി കൊടുത്താൽ, ആമേൻ, പിശാചിന് നാം ഇടം കൊടുത്താൽ, ആമേൻ, സാത്താന്യമാകുന്ന ചിലത് നമ്മുടെ വീട്ടിൽ സംഭവിക്കുവാൻ ഇടയാകും. സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം പറയുന്നു, ഇത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി എന്ന് അവൻ്റെ അപ്പനോടും ചോദിച്ചതിന് അവൻ ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ സംഭവിച്ചത് അവന് സംഭവിച്ചിട്ട് എത്ര കാലമായി? അപ്പൊ കുറെ വർഷങ്ങളായി സാത്താന്യ ആധിപത്യങ്ങൾ ഒരു യൗവനക്കാരൻ്റെ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ട് ഇന്നും ഇന്നലെയുള്ള കുറേ കാലങ്ങളായി, കുറേ വർഷങ്ങളായി ആം ഇത് സംഭവിക്കുക. പ്രിയപ്പെട്ടവരെ, ആമേൻ, സാത്താന് കയറുവാൻ ഇടം കൊടുത്താൽ ആമേൻ സംഭവിക്കുന്നത് പലപ്പോഴും ദൈവികമല്ല. പിശാചിന് നാം കയറാൻ ഇടം കൊടുത്താൽ നമ്മുടെ വീട്ടിൽ നടക്കുന്നത് പലപ്പോഴും സാത്താന്യമായ പലതും നടക്കും. എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മൊർദെഖായി വസ്ത്രം കീറി റെട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടുകൊണ്ട് പട്ടണത്തിന് നടുവിൽ ചെന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. സംഭവിച്ചതറിഞ്ഞപ്പോൾ, കണ്ടോ, സംഭവിച്ചതറിഞ്ഞപ്പോൾ. പ്രിയപ്പെട്ടവരെ, മൊർദെഖായി എന്ന വ്യക്തി ചെയ്തത് സംഭവിച്ചതറിഞ്ഞപ്പോൾ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഹാമാൻ എന്ന നീചനായ മനുഷ്യൻ, സ്തോത്രം, മൊർദെഖായ്ക്കെതിരെ മെനയുന്ന തന്ത്രങ്ങൾ, സ്തോത്രം, ചിലത് നിന്റെ വീട്ടിൽ സംഭവിക്കണമെന്ന് കൊണ്ട് വിചാരിച്ചുകൊണ്ട് ശത്രു ചില തന്ത്രങ്ങൾ, ചില പദ്ധതികൾ നിനക്ക് നേരെ തൊടുത്തു വിടുമ്പോൾ ഈ പ്രഭാതത്തിൽ വചനം കേൾക്കുന്ന ദൈവമക്കൾ പറയട്ടെ, പിശാശു മെനയുന്ന ഹാമാൻ, നീചനായ ഹാമാൻ മെനയുന്ന ചില കഴുകുമരങ്ങൾ അങ്ങനെ സംഭവിക്കും. ആ കഴുകുമരത്തിൻ്റെ അകത്ത് നിന്നെ തൂക്കിയിടുവാൻ ശത്രു മെനയുന്ന തന്ത്രങ്ങൾ നിന്റെ വീട്ടിൽ നടക്കാതെ ദൈവം പറയുന്നത് നിന്റെ വീട്ടിൽ സംഭവിക്കും. സ്തോത്രം. അതോട് ഒന്നുകൂടെ ഒരു വാക്യം കൂടെ ഞാൻ നിങ്ങൾക്ക് തരാം. സ്തോത്രം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. പൗലോസ് പറയുന്നു, എനിക്ക് സംഭവിച്ചതൊക്കെയും മറ്റൊന്നിൻ്റെ കാരണമായി തീർന്നു. എന്തിൻ്റെ കാരണമാ? എൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചതും എൻ്റെ ജീവിതത്തിൽ അമ ഓരോന്നും പല പ്രതിസന്ധികൾ വന്നത് എന്നെ തകർക്കാനല്ല, എന്നെ ഒരു അഭിവൃദ്ധിയിലേക്ക് എത്തിക്കാനാ. പല പരിശോധനയ്ക്കകത്തൂടി പ്രഭാതത്തിൽ കടന്നു പോകുന്നവർ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ സംഭവിക്കുന്നതെല്ലാം ഒരു നന്മയ്ക്കായി സർവശക്തൻ മാറ്റും. ഇന്ന് പകൽ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മറ്റൊന്നിൻ്റെ കാരണമാക്കി, സുവിശേഷത്തിന് കാരണമാക്കി, അഭിവൃദ്ധിക്ക് കാരണമാക്കി, നന്മയ്ക്ക് കാരണമാക്കി കർത്താവ് മാറ്റും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.